ഞാൻ വന്നിട്ടുള്ളത് ഒരു ദിവസത്തെ ഹാഫ് ഡേ my ലൈഫും അതുപോലെ തന്നെ പിറ്റേ ദിവസത്തെ full day my life video ആട്ടോ കാണിക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ നല്ല പുട്ടും പഴവുമായിരുന്നേ, അത് കൂട്ടി മോൻക്കും കൊടുത്തു, ഞാനും കഴിച്ചു. പിന്നെ കോഫിയും ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ക്ലീനിങ്ങിലേക്ക് ഇറങ്ങി. ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞിട്ട് വേണം ഈ പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യാനല്ലോ. അങ്ങനെ ഇതാ നമ്മുടെ അലക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ ഉച്ചത്ത് കുളിയും പാസ്സാക്കിയതിന് ശേഷം വന്നിരുന്നു ഫുഡ് കഴിക്കുകയാണ്. നല്ല ചീരാമുളക് ഉപ്പിലിട്ടതും, നമ്മളിവിടെ ചീരാമുളകെന്ന് പറയും, ചിലവർ കാന്താരി മുളകെന്ന് പറയും കേട്ടോ. അത് ഉപ്പിലിട്ടതും അതുപോലെ തന്നെ മത്തി അല്ലെങ്കിൽ ചാള അത് കറിയും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ വെച്ച് അടിപൊളിയായിട്ട് ഫുഡ് കഴിച്ചു കേട്ടോ. ഈ ഒരു വെള്ളം തന്നെ മതി. പിന്നെ നമ്മുടെ മുരിങ്ങക്കായൻ്റെ തോരനും ഉണ്ടായിരുന്നു. ചെറിയൊരു ക്ലാരിറ്റി പ്രശ്നം കാണാം, കാരണം നല്ല മഴയാണ്, അകത്തോട്ട് പോയി കഴിഞ്ഞാൽ നല്ല ഇരുട്ടുമാണ്. അതാണ് ഈ രാവിലത്തെ ഫുഡിനൊന്നും വല്ലാതെ ക്ലാരിറ്റി ഇല്ലാന്ന്, കാരണം കറണ്ട് പോക്കാണ് സ്ഥിരം പതിവ്. കാരണം എന്താ, മഴ പെയ്ത് കഴിഞ്ഞാൽ നമ്മളിവിടെ കറണ്ട് പോകാത്ത ഒരു രാത്രിയോ ഒരു പകലോ ഉണ്ടാവാറില്ല. പിന്നെ ഒരുത്തൻ മഴ ഫസ്റ്റായിട്ട് പെയ്യുന്ന മഴയാട്ടോ ഇത്. അങ്ങനെ ആക്കാണെങ്കിലോ ഇത് ഈ വെള്ളത്തിലേക്ക് ഇറങ്ങണം മോൻക്ക്. അപ്പം മഴ പെയ്യുന്നുണ്ട്, വെള്ളത്തിലിറക്കിക്കൊണ്ടാണ് അപ്പോൾ ആളെ ആഗ്രഹം സാധിക്കട്ടെ എന്ന് വിചാരിച്ച് ഞാൻ തലയിൽ ഒരു കവറും കെട്ടി ആളെ പുറത്തേക്ക് ഇറക്കി കേട്ടോ. മഴത്തിടാനുള്ള ക്യാപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, സ്വിമ്മിങ് ക്യാപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് എവിടെയോ ആണ്, എവിടെയാണെന്ന് പോലും അറിയില്ല. ഇനിയിപ്പോൾ പുതിയ നോക്കി വാങ്ങണം. അതിൻ്റെ ശേഷം ഇതാ ടേബിളൊക്കെ ഒന്ന് ക്ലീനാക്കി വെച്ചു. പിന്നെ മുളക് അല്ലെങ്കിൽ കാന്താരി മുളക് ഉപ്പിലിട്ട് ഈ ഒരു ടേബിളുമേ തന്നെ കേട്ടോ ഉണ്ടാവാറ്. അങ്ങനെ നല്ല മഴയെ ആസ്വദിച്ച് അങ്ങനെ ഇരുന്നു കേട്ടോ. പിന്നെ കുറച്ച് നേരം ഇവിടെ ഇങ്ങനെ നോക്കി നിന്നതിന് ശേഷം അയൽവാസി വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചക്കക്കൂട്ടാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതൊക്കെയായിരുന്നു കേട്ടോ പരിപാടി. മുന്നിലുള്ള തോടിൻ്റെ ഒക്കെ അവസ്ഥ നിങ്ങൾക്ക് കാണിച്ചു തരണ്ടേ. അപ്പോൾ അവിടെ അവർ നോക്കി നിൽക്കുന്നത് അവിടെ ടൂർണമെൻറ്റ് തലേന്ന് ദിവസം കഴിഞ്ഞതാട്ടോ. പക്ഷേ അവിടെ നല്ല മഴയായതുകൊണ്ട് ഇനിയും കുറച്ച് ദിവസം കൂടി ടൂർണമെൻറ്റ് നടക്കാനുള്ളതാണ്. പക്ഷെ മഴ കാരണം ആ പാടത്തൊക്കെ കുറച്ച് വെള്ളമൊക്കെ നിൽക്കുന്നതുകൊണ്ട് കളിക്കാൻ പറ്റാത്ത അവസ്ഥയാട്ടോ. ഇപ്പോൾ ഇതുവരെ ടൂർണമെൻറ്റ് കാര്യങ്ങളൊക്കെ നിർത്തി വെച്ചിരിക്കുകയാണ്, കാരണം ഇന്ന് വരെ മഴ നിൽക്കാതെ പെയ്യാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് നമ്മുടെ മൽബറിയൊക്കെ ജസ്റ്റ് കാണിക്കാമെന്ന് വിചാരിച്ചു. മൽബറിയൊക്കെ ഏകദേശം തീർന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ വെള്ളം കയറി കേടുവന്നിട്ടുണ്ടാവും. അങ്ങനെ ഇതാ ഇവിടെ ചക്ക മുറിക്കാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചക്ക കൂട്ടാൻ ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് എല്ലാവരും. ചിലവർ ഈ തോടോടുക്ക് ചെത്തി എടുക്കുന്നതൊക്കെ കാണാം കേട്ടോ. പിന്നെ നമ്മൾ തോടൊന്നും എടുക്കുന്നില്ല, അതിനുള്ള ചുള എടുത്തിട്ട് അതും കുരുവാട്ടോ ഇടുന്നത്. അപ്പോൾ അതൊക്കെ നന്നായിട്ട് കട്ട് ചെയ്തൊക്കെ വെക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇത്രയും ചക്ക ഉണ്ട് കേട്ടോ. ഒരു ചക്കയാട്ടോ ഈ കാണുന്ന ഫുള്ള്. പിന്നെ നമ്മൾ വൈകുന്നേരം ആയപ്പോഴാണ് നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാണ്ടായിരുന്നു. കാരണം പിറ്റേ ദിവസം കണ്ണൂർ പോകാനുള്ളതാണ്. വെച്ചാൽ നമ്മുടെ വയറ് കാണൽ ചടങ്ങുണ്ടല്ലോ ഏഴാം മാസത്തെ, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ പോയതാണ്. ഏഴാം മാസമല്ല കേട്ടോ, ഇളച്ചിക്ക് ഒമ്പതാം മാസമായിട്ടുണ്ട്. നാത്തൂന് തുടക്കമാണ്, വെച്ചാൽ നാലാം മാസം ആ ഒരു സമയമാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് പോകുന്നതായതുകൊണ്ട് വീട്ടുകാരെ എപ്പോഴും പോകാൻ കിട്ടില്ലല്ലോ. അതുകൊണ്ട് തന്നെ രണ്ടും കൂടി ഇന്ന് പോയി കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ നെക്സ്റ്റ് ഡേ ആണ് നിങ്ങൾ കാണുന്നത്. ദിവസം എന്ന് പറഞ്ഞാൽ എനിക്ക് നല്ല ബേജാറ് പിടിച്ച ദിവസമായിരുന്നു കേട്ടോ. ഈ ഒരു വീഡിയോ എടുക്കുമ്പോഴൊന്നും ഞാൻ അറിഞ്ഞില്ല എൻ്റെ ഫോൺ വീട്ടിൽ വെച്ചിട്ടാണ് ഈ പോരുന്നതെന്നുള്ളത്. ഇത് നമ്മുടെ ഹൈലൈറ്റ് മാൾ എത്തുന്നതിന് മുന്നേ നമ്മുടെ പന്തിരങ്കാവ് എന്താ പറയുക, ഇത് വരുന്നുണ്ട്, ടോൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് നിൽക്കാനുള്ള റൂം കാര്യങ്ങളൊക്കെയാണ് മേലെ തുടങ്ങിയിട്ടുള്ളത്. നല്ല ഭംഗിയില്ലേ ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ നിങ്ങൾ എവിടെയും കണ്ടിട്ടുണ്ടാവില്ലല്ലോ, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ അത് ജസ്റ്റ് ഒന്ന് കാണിച്ചതാണ്. പിന്നെ അതിൻ്റെ സൈഡിലേക്കൊക്കെ കടകളൊക്കെ വരുന്നുണ്ട് കേട്ടോ ഈ ടോളിൻ്റെ അടുത്ത്.
സെവൻ്റെ ആൾക്കാർ രാവിലത്തെ പ്രാക്ടീസ് കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വീട്ടിൽ നിന്ന് 6:30 ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ കണ്ണൂരെത്താൻ നേരത്തെ ചായ കുടിച്ചിട്ടാട്ടോ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. വടകര വരെ കുറച്ച് വെയിൽ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം പെരുവും മഴയും മഴക്കാറും തന്നെ ആയിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ കുറച്ച് വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ.
അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തുമ്പോൾ ഒരു 12 മണിയായിട്ടുണ്ടായിരുന്നു. അങ്ങനെ കാറൊക്കെ പാർക്ക് ചെയ്ത് നമ്മൾ സാധനമൊക്കെ എടുത്ത് ആദ്യം വീട്ടിൽ പോയിട്ടാട്ടോ നമ്മൾ ഇളച്ചീൻ്റെ അടുത്ത് പോകുന്നത്. അങ്ങനെ ഇവിടെ എത്തി
എത്തി അടിപൊളി ഷെയ്ക്കും കുടിച്ചു, മുട്ടയപ്പം ചോറൊക്കെ കഴിച്ച്
ശേഷം കുറച്ച് നേരം ഇങ്ങനെ ഇരുന്ന് റെസ്റ്റ് എടുക്കുക കേട്ടോ. അപ്പം ഞാൻ ഫുഡ് കഴിക്കുന്ന സമയത്ത് വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. അപ്പോഴാണ് ഞാൻ ഇവിടെ എത്തിയ വീഡിയോ എടുക്കണ്ടേന്ന് ആലോചിച്ചത്. അങ്ങനെ ഫുഡ് കഴിച്ചതിന് ശേഷം കേട്ടോ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. പുറത്തുണ്ടില്ലേ നല്ല മഴയാണ്. ഇവിടെ വന്നപ്പോൾ നാത്തൂനും മക്കളൊന്നും ഇവിടെ ഇല്ലായിരുന്നു കേട്ടോ. അവളെ പുതിയാപ്പിളിൻ്റെ വീട്ടിലായിരുന്നു. അങ്ങനെ ഇവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ച് കുറച്ച് കഴിഞ്ഞ്
ചോറ് ബാങ്ക് കൊടുത്ത ശേഷം എല്ലാവരും നിസ്കരിക്കാനൊക്കെ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നേ.
പിന്നെ ഇതാ ഇത് മൂത്തമ്മൻ്റെ മോൻ്റെ കുട്ടിയാട്ടോ. അപ്പോൾ ആൾ ഇവിടുന്ന് ഫുഡ് കഴിക്കുന്നത് ജസ്റ്റ് വീഡിയോ എടുത്തപ്പോൾ ആൾ വേഗം മോൻ തിരിച്ചാണ്. ഞങ്ങൾ വലിയവർക്കാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത് മടി, ആളും വേഗം മടിയായിട്ട് മോൻ തിരിച്ചാഞ്ഞു കേട്ടോ. അങ്ങനെ പിന്നെ അവർ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്ന് ഞങ്ങളൊന്ന് മേലെ വെച്ചാൽ തറവാടിൻ്റെ ആ ഭാഗത്തേക്കൊന്ന് പോയി വിസിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു.
കാരണം
ഉപ്പാൻ്റെ അനിയത്തിയും അതുപോലെ തന്നെ അനിയനൊക്കെ ഈ ഒരു ചുറ്റുവട്ടത്ത് തന്നെ കേട്ടോ. അപ്പം തറവാടിൻ്റെ ആ ഭാഗത്തേക്ക് പോയി ഞാൻ പിന്നെ കർമൂസ മേലെ പഴുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് സൂം ചെയ്ത് കാണിച്ചെന്നാണ്.
നല്ല മഴ,
മഴക്കാറും മഴയാണല്ലോ. അങ്ങനെ ഇത് നമ്മുടെ നാട്ടിൽ കർമൂസ എന്ന് പറയുന്നത് ഈ പപ്പായക്കാട്ടോ. ഇനിയിപ്പം നിങ്ങൾക്ക് കർമൂസ എന്ന് പറഞ്ഞിട്ട് എന്താണെന്ന് മനസ്സിലായില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് പപ്പായ എന്ന് പറഞ്ഞത്. അപ്പോൾ ഇതാണ് കേട്ടോ ഉപ്പാൻ്റെ തറവാടെന്ന് പറഞ്ഞത്. ഇവിടെ ഇപ്പം ഉപ്പാൻ്റെ പെങ്ങളാട്ടോ താമസിക്കുന്നത്. അപ്പോൾ അവരൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ ഞാൻ റബ്ബർ തോട്ടത്തിലേക്ക് ഞങ്ങളങ്ങനെ കയറി പോവാണ്. ഇതിൻ്റെ മേലേക്ക് പോയി കഴിഞ്ഞാൽ വെള്ളച്ചാട്ടം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ അവിടെ ഏറ്റവും നടക്കാനുള്ള ശേഷി ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തിരിച്ച് വീട്ടിലെത്താറുകൊണ്ടും നമ്മളെന്ത് ചെയ്തു, അങ്ങോട്ടേക്കൊന്നും പോയിട്ടില്ല. അങ്ങനെ പിന്നെ ഇതാ ഞാൻ പറഞ്ഞല്ലോ, നമ്മളെ വീടിൻ്റെ മേലേക്ക് അങ്ങനെ പോയി കഴിഞ്ഞാൽ റബ്ബർ തോട്ടം കാര്യങ്ങളൊക്കെയാണ്. അതൊക്കെ ഞാൻ വിശദീകരിച്ച് ഒരു ദിവസം നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ ഈ ഒരു പൂച്ചനെ എനിക്ക് ഇവിടെ വന്നാൽ കണ്ടില്ലേ എനിക്ക് സമാധാനക്കേടാട്ടോ. ആൾ എപ്പോഴും നല്ല ഫ്രണ്ട്ലിയാണ്. വെച്ചാൽ എപ്പോഴും തൊട്ടാൽ ഇങ്ങനെ നിന്ന് തരും കേട്ടോ. ഒരു അലമ്പോ ഇതോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷെ ഫുഡ് കഴിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ആൾ ഓടിയെത്തും. ഇത് നമ്മൾ ഇളച്ചിൻ്റെ വീട്ടിൽ പോയി തിരിച്ചു വരുന്ന സമയത്ത് എടുത്ത വീഡിയോ ആട്ടോ. ആ മയിലുകളൊക്കെ റോട്ടുമ്മേൽ ഇറങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു, നല്ല പീലി വിടർത്തി നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവിടെ പോയിട്ട് ഞാൻ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. ഒന്നാമത് ക്യാമറ കാറിന്ന് കയ്യിലെടുക്കാൻ മറന്നുപോയി. അവിടെ എത്തിയിട്ട് അതാണ് വീഡിയോ എടുക്കാൻ. പിന്നെ അവിടുന്ന് നമ്മൾ ഒരു 2 മണിയായപ്പോഴായിരുന്നു അവിടെ എത്തി. അവിടുന്ന് ചായയും കുടിച്ച് നമ്മൾ തിരിച്ചിറങ്ങുന്ന സമയമാട്ടോ നിങ്ങൾ ഈ കാണുന്നത്. ഈ വീഡിയോ എടുത്ത് കാണിച്ചത് അവിടെ ഇഷ്ടംപോലെ മയിലുണ്ട് കേട്ടോ. ഞാൻ ആ മയിൽ പീലി വിടർത്തിയ മാത്രമല്ല നിങ്ങൾക്ക് കാണിച്ചത്, അവിടെ ഇഷ്ടംപോലെ മയിലുണ്ട്. പിന്നെ കാട്ടുകോഴിയാട്ടോ ഈ പോണത്.
കാട്ടുപന്നി അങ്ങനെയുള്ള എല്ലാ ജീവികളും ഉണ്ടാവും. കാരണം ഇവിടേക്ക് കുറച്ചൊരു കാടായിട്ടാട്ടോ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഏകദേശം കുറേ ജീവികളെ നമുക്ക് ഇവിടെ വന്നാൽ തന്നെ കാണാം. കാട്ടുമുയൽ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഈ ഒരു ഭാഗത്തുണ്ടാവും കേട്ടോ. ഒന്നാമത് മഴ നിന്ന ആ ഒരു സമയമാണ്, തീറ്റയ്ക്ക് വേണ്ടി ഇറങ്ങിയ ഒരു സമയമായിരുന്നു കേട്ടോ.
തീറ്റയ്ക്ക്
അപ്പോൾ ഇത് കണ്ടില്ലേ, ഇവിടെ ദാ വേറൊരു മയിൽ അതുപോലെ പീലിയുള്ളത് കേട്ടോ. ആ മയിൽ നമ്മൾ കുറച്ച് അപ്പുറമായിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇഷ്ടംപോലെ മയിൽ കാര്യങ്ങളുണ്ട് കേട്ടോ.
ഗ്രൗണ്ടിൽ നല്ല മഴയാട്ടോ പെയ്യുന്നത്. ഇവിടെ ആണെങ്കിൽ 3-4 ദിവസമായിട്ട് നിൽക്കാതെ മഴയാണ്. ഇത് ഞാൻ 2 ദിവസം മുന്നേ എടുത്ത വീഡിയോ ആട്ടോ ഇപ്പം പോസ്റ്റ് ചെയ്യാൻ പോകുന്നത്.
അങ്ങനെ പിന്നെ നമ്മൾ ഇതൊക്കെ കണ്ടതിന് ശേഷം ഇവിടെ കുറേ വെള്ളച്ചാട്ടം കാണാനുണ്ട് കേട്ടോ. മഴക്കാലമാണല്ലോ, മഴക്കാലമൊന്നും പറയാനായിട്ടില്ല. മഴ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് തന്നെ നല്ല വെള്ളച്ചാട്ടം കാണാൻ പറ്റുന്ന ഒരു ഏരിയ കേട്ടോ. ഇക്കനെ വീട്ടിൽ വന്ന് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ആദ്യമേ ഉള്ള കേട്ടോ കല്യാണം കഴിഞ്ഞ സമയത്ത് വെള്ളം കാണാനോ ഓടുക. ഇവിടെ വന്ന് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഇക്കനെ പറഞ്ഞുകൊണ്ടിരിക്കും നമുക്ക് വെള്ളച്ചാട്ടം കാണാൻ പോകാം. ഇക്ക പിന്നെ ഇവിടെ ജനിച്ച് വന്നതുകൊണ്ട് ഇവർക്കൊന്നും വലിയ ഇതുണ്ടാവില്ലല്ലോ. പക്ഷേ എനിക്കിവിടെ വന്നാൽ വെള്ളത്തിൽ കളിക്കാനൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. അങ്ങനെ നമ്മൾ നേരെ വീട്ടിൽ പോയിട്ട് അവിടെ ഉമ്മാനാക്കി കൊടുത്ത് എൻ്റെ ചെറിയ നാത്തൂനുണ്ടല്ലോ, ചിക്കൻ്റെ ചെറിയ പെങ്ങൾ, ആളെയും കൂട്ടിയിട്ട് ഇതാണ് കേട്ടോ. അപ്പോൾ ആളെ ഞാൻ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തണ്ടല്ലോ, ഞാൻ എൻ്റെ ചില വീഡിയോസിലൊക്കെ നിങ്ങൾ കാണുന്നതായിരിക്കും. അപ്പോൾ അവളെയും കൂട്ടിയിട്ടാണ് ഞങ്ങളിതാ വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്നത് കേട്ടോ. ആൾ +1 കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ഇതാ കണ്ടില്ലേ, ഇത് നമ്മളെ കാരക്കുണ്ട് വെള്ളച്ചാട്ടം എന്ന് പറയും, അവിടെയാണ്. ഒന്നൊന്നല്ല കേട്ടോ, ഇക്കൻ്റെ വീടിൻ്റെ ഈ ഒരു ചുറ്റുവട്ടം തന്നെ 4-5 വെള്ളച്ചാട്ടമുണ്ട്. പിന്നെ കുറച്ച് അപ്പുറത്തേക്കൊക്കെ പോയാൽ കാണാം. കാരണം ഇവിടെ എന്താ പറയുക, പാറകൾ കൂടുതലുള്ളതുകൊണ്ട് തന്നെ ഇങ്ങനെ ഈ വാട്ടർഫാൾസൊക്കെ കാണാൻ പറ്റുന്ന ഒരുപാട് ഏരിയകളുണ്ട്. അതുപോലെ തന്നെ കണ്ണൂർ ഭാഗത്തേക്ക് വന്നാൽ നിങ്ങൾക്ക് ഒരു വെക്കേഷനൊക്കെ അടിച്ചു പൊളിക്കാൻ പറ്റുന്നൊരു സ്ഥലം കൂടാട്ടോ ഈ ഒരു മഴക്കാലത്താണെങ്കിൽ അത്രക്കും അടിപൊളി. അങ്ങനെ ഇതാ ഇവിടെ കണ്ടില്ലേ, ഇപ്പം തന്നെ ആളുണ്ട് കേട്ടോ. അത്യാവശ്യം ആൾക്കാരിങ്ങനെ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. കാരണം ഈ ഒരു വെള്ളച്ചാട്ടം കുറച്ച് അറിയപ്പെടുന്ന വാട്ടർഫാൾസ് തന്നെ കേട്ടോ. എൻ്റെ മോൻക്കാണെങ്കിൽ കണ്ണൂർ എത്തിക്കഴിഞ്ഞാൽ വെള്ളം കാണാൻ പോവുക ഒരു ചിന്തയേ ഉള്ളൂ കേട്ടോ. ആൾക്ക് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ വെള്ളം കാണാൻ പോകണം, വീട്ടിൽ നിൽക്കണ്ട, പിന്നെ വെള്ളത്തിൽ പോയാൽ മതി. കാരണം അത്രക്കും തോനെ വെള്ളവും ബീച്ചൊക്കെയുള്ള ഏരിയയും കൂടിയാണല്ലോ നമ്മുടെ കണ്ണൂർ ജില്ല എന്ന് പറയുന്നത്. കണ്ടില്ലേ, ആൾക്ക് നല്ല ഇഷ്ടമാണ് ഇങ്ങനെ വെള്ളത്തിൽ കളിക്കാനും. ആളെ മെയിൻ ഹോബി തന്നെ ജനിച്ച അന്ന് മുതൽ വെള്ളത്തിനോടുള്ള ഒരു പേടിയോ കാര്യങ്ങളോ ഒന്നുമില്ല. അന്ന്
നമ്മളന്ന് കൊണ്ടോട്ടി നേർച്ചയ്ക്ക് പോയ സമയത്ത് തന്നെ നമ്മൾ വലിയവർ കയറേണ്ട എല്ലാ റൈഡിലും എൻ്റെ മോൻ കയറിയിട്ടുണ്ട് കേട്ടോ. അത് നല്ല ഹാപ്പി ആയിട്ട്, ആൾക്ക് പേടിയോ കാര്യങ്ങളോ ഒന്നുമില്ല. അന്നത്തെ ഷോർട്സ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഇവിടെ എന്ന് പറഞ്ഞാൽ പിന്നെ കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ കളിക്കാൻ പറ്റുന്ന സ്ഥലമാണ്. അപകടം പിടിച്ച സ്ഥലമൊന്നുമല്ല. കുട്ടികൾക്കൊക്കെ എന്താ പറയുക, സ്കൂൾ വെക്കേഷൻ്റെ സമയത്തൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയ അടിപൊളി സ്ഥലം തന്നെയാണ് കേട്ടോ.
താത്താർക്കൊക്കെ ഞാൻ ഈ ഒരു വെള്ളത്തിൽ കളിക്കുന്ന ഈ ഒരു വീഡിയോ ഇട്ട് കൊടുത്തപ്പോൾ അവർക്കൊക്കെ വരാൻ കഴിയായിട്ട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അവർക്ക് ഇഷ്ടമാണ് ഇവിടെ വന്ന് വെള്ളത്തിൽ കളിക്കാൻ. കാരണം അവർക്ക് മക്കൾ, എല്ലാവർക്കും മക്കളുള്ളതുകൊണ്ട് തന്നെ ഇങ്ങനെ വെള്ളം കാണുമ്പോൾ അവരൊക്കെ പറയുമല്ലോ പോയാൽ മതിയായിരുന്നു പോയാൽ മതിയായിരുന്നു. കുട്ടികൾക്കാണല്ലോ മെയിനായിട്ട് വെള്ളത്തിൽ കളിക്കാൻ ഒരിഷ്ടം കൂടുതലുണ്ടാവുക.
പറഞ്ഞല്ലേ, ഇന്നാണ് വല്ലാത്ത ടെൻഷൻ പിടിച്ചൊരു ദിവസമായിരുന്നു എന്നുള്ളത്. എൻ്റെ മനസ്സാണെങ്കിൽ ഇവിടെ വെള്ളത്തിൽ കളിക്കുന്നുണ്ടെങ്കിലും ഞാൻ വെള്ളത്തിലേക്കൊന്നും ഇറങ്ങിയിട്ടില്ല കേട്ടോ. അല്ലെങ്കിൽ ഞാൻ വെള്ളത്തിലൊക്കെ ഇറങ്ങി കളിക്കുന്നതാണ്. പക്ഷേ വെള്ളത്തിലേക്കൊന്നും ഇറങ്ങിയില്ല. എൻ്റെ മനസ്സ് ഫുള്ള് വീട്ടിലായിരുന്നു. ഞാൻ ഫോൺ എടുക്കാൻ വിട്ടുപോയി എന്ന് പറഞ്ഞില്ല. അതിലേക്കാണെങ്കിൽ ഓഫീസിൽ നിന്ന് ഇങ്ങനെ കോള് വരുന്നുണ്ട്.
കാരണം ഓരോ കസ്റ്റമറെ ഓർഡർ ഷീറ്റ് കാര്യങ്ങളൊക്കെ വിട്ടു കൊടുക്കാൻ അങ്ങനെ ഓരോ ഇതുണ്ടായിരുന്നു കേട്ടോ. ഇന്നാണെങ്കിൽ 2-3 കൊറിയർ ഓർഡർ പോകാനുള്ളതുണ്ട്. അങ്ങനെയൊക്കെ ആയിട്ട് ആകെ ഒരു ടെൻഷൻ പിടിച്ച ദിവസം. ഫോൺ എടുത്തൂല. തിരിച്ച് വീട്ടിലെത്തുമ്പോൾ നമ്മൾ 9:15 കേട്ടോ. കാരണം 6 മണി വരെയല്ലേ കൊറിയർ ഓഫീസ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ ഒരു സമയത്ത് പോകേണ്ട ലിസ്റ്റ് കാര്യങ്ങളൊക്കെ വിട്ടു കൊടുക്കാൻ എന്തൊക്കെയോ ചൊറകളുണ്ടായിരുന്നു. എനിക്ക് ആലോചിക്കുമ്പോഴേ ടെൻഷൻ വരും. ഞാൻ എന്നിട്ട് ലാസ്റ്റ് ഓഫീസിൽ മാനേജറിനെ വിളിച്ച് പറഞ്ഞേക്കാണ്, ഞാനിങ്ങനെ ഫോൺ എടുത്തിട്ടില്ല കയ്യിൽ എന്നുള്ളത്. നമ്മൾ ഒന്നാമത് വീട്ടിലിരുന്ന് ചെയ്യുന്ന വർക്കാണല്ലോ, അപ്പോൾ അത് അതിൻ്റേതായ രീതിയിൽ ചെയ്യും വേണമല്ലോ. നിന്നിങ്ങനെ വീഡിയോ എടുക്കുന്നുണ്ട് എന്നുള്ളൂ, പക്ഷേ എൻ്റെ മൈൻഡ് ഫുള്ള് വീട്ടിലാട്ടോ. കാരണം ഈ ഒരു വർക്കിൻ്റെ ഒരു ഉണ്ടാവുമല്ലോ ഒരു ടെൻഷൻ, വീട്ടിലെത്തിക്കഴിഞ്ഞാൽ എന്ത് കേൾക്കേണ്ടി വരും എന്നുള്ളത്. കാരണം ഓരോ കസ്റ്റമേഴ്സ് വിളിച്ച് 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 കാരണം ഫോൺ എടുക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഓഫീസിലേക്ക് വരെ വിളി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു സമയത്ത് മനുഷ്യൻ ടെൻഷനായി ഇല്ലാണ്ടായിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് വീട്ടിലെത്തിയിട്ടാണ് ഞാൻ ഓരോ കസ്റ്റമറെ വിളിച്ച് ഞാൻ ഫോൺ എടുക്കാൻ വിട്ടുപോയതുകൊണ്ടാണ് അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ സോൾവ് ആക്കി വിട്ട്. അതൊക്കെ ഒരു കഥ. അതുകൊണ്ട് തന്നെ തിരിച്ച് എനിക്ക് പെട്ടെന്ന് വീട്ടിലെത്തിയാൽ മതിയായിരുന്നു എന്നുള്ളൊരവസ്ഥയായിരുന്നേ, ഫോൺ എടുക്കാത്തതുകൊണ്ട്. അല്ലെങ്കിലൊന്നും ഞാനിവിടെ എത്തി അങ്ങനെ ഇങ്ങനെ പോകില്ല.
പിന്നെ നമ്മൾ നേരെ വീട്ടിൽ പോയി ചായ കുടിച്ചതിന് ശേഷം അവിടുന്ന് അസർ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം വിട്ടു കേട്ടോ. അങ്ങനെ പോകുന്ന വഴിക്ക് നല്ല ചൂട് പപ്സ് ഉണ്ട് കണ്ണൂരിൽ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇക്ക അവിടുന്ന് ചൂട് പപ്സും വാങ്ങിച്ചു തന്നു. അങ്ങനെ ഇതാ നമ്മൾ പോകുന്ന വഴിയാണ്.
ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്.